UDF മുന്നണി പ്രവേശനം വൈകുന്നതിൽ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനെ കടന്നാക്രമിച്ച് PV Anwar. വസ്ത്രാക്ഷേപം നടത്തി തെരുവിലേക്കിറക്കി തനിക്ക് നേരെ ചെളി വാരിയെറിഞ്ഞു. പ്രശ്നപരിഹാരത്തിന് KC വേണുഗോപാലിനെ കാണുമെന്നും കൂടിക്കാഴ്ചയിൽ പ്രതീക്ഷയുണ്ടെന്നും PV Anwar പറഞ്ഞു. പാർട്ടിയുടെയും മുന്നണിയുടെയും നിലപാടാണ് ഇന്നലെ പറഞ്ഞതെന്നായിരുന്നു വി.ഡി. സതീശന്റെ പ്രതികരണം.
UDFിനോടുള്ള നിലപാട് ആദ്യം PV Anwar വ്യക്തമാക്കട്ടെ എന്ന VD സതീശന്റെ പ്രതികരണത്തോട് രൂക്ഷമായ ഭാഷയിലായിരുന്നു PV അൻവറിന്റെ മറുപടി. വസ്ത്രാക്ഷേപം നടത്തി തെരുവിലേക്കിറക്കി ചെളിവാരിയെറിഞ്ഞു. കാല് പിടിക്കുമ്പോൾ മുഖത്ത് ചവിട്ടരുത്.
ഇന്നലെ അദ്ദേഹം പറഞ്ഞു അൻവർ വ്യക്തമാക്കട്ടെ. ഇത്രയും വ്യക്തമാക്കിയതാണല്ലോ, ഇനി എന്താ ഞാൻ വ്യക്തമാക്കേണ്ടത്? ഇന്നലെ എന്താ ചെയ്തത്? വസ്ത്രാക്ഷേപം നടത്തി തെരുവിൽ വിട്ട് എന്റെ മുഖത്തേക്ക് ചളിവാരി എറിയണം.
കത്ത് കൊടുത്ത് 4 മാസമായി കാത്തിരിക്കുന്നു. 2 ദിവസത്തിനകം മറുപടി നൽകാമെന്ന് മെയ് 15-ന് പ്രതിപക്ഷ നേതാവ് ഉറപ്പു നൽകിയെങ്കിലും ഒന്നുമുണ്ടായില്ല.
ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ പത്രക്കുറിപ്പ് കൊടുത്താൽ മതി. അതല്ല, അത് ഞാൻ തന്നെ പറയണത് നല്ല രീതിയിൽ ആ കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് ഞാൻ 2 ദിവസത്തിനുള്ളിൽ, നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു വിവരമില്ല, എനിക്കൊരു വിവരം ഉണ്ടാവുന്നില്ല. ഞാൻ അതിനിടയിൽ അദ്ദേഹത്തെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്.
KC വേണുഗോപാലുമായി സംസാരിച്ച് പ്രശ്നപരിഹാരത്തിന് ശ്രമിക്കും. കൂടിക്കാഴ്ചയിൽ പ്രതീക്ഷയുണ്ട്.
ഇനിയുള്ള കാര്യങ്ങൾ ബഹുമാനപ്പെട്ട KC വേണുഗോപാലിനെ കൂടി കണ്ട് സംസാരിച്ച് ഇതിനൊരു പരിഹാരം ഉണ്ടാക്കാൻ കഴിയുമെന്ന് ഞാൻ നോക്കും. മാന്യതയൊന്നും വേണ്ട. നമ്മൾ അഴിച്ചുവിട്ട മുണ്ടും ഷർട്ടൊക്കെ ഉണ്ടല്ലോ, നഗ്നനായി നടക്കാണല്ലോ PV Anwar. അതൊന്നും ഉടുക്കാൻ അപ്പൊ നോക്കാം നമുക്ക്.
അൻവറിന്റെ പ്രതികരണത്തോടുള്ള പ്രതിപക്ഷ നേതാവിന്റെ മറുപടി ഇങ്ങനെ.
ഞാൻ നിങ്ങളോട് ഇന്നലെ പറഞ്ഞിട്ടുണ്ട്, രണ്ട് വാചകം പറഞ്ഞിട്ടുണ്ട്. അത് അവസാന വാക്കാണ്, അത് എൻ്റെ വാക്കല്ല, അത് കേരളത്തിലെ കോൺഗ്രസിൻ്റെയും UDFിൻ്റെയും തീരുമാനമാണ്. രണ്ട് വാചകങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെ അപ്പുറത്തേക്ക് എനിക്കൊന്നും പറയാനില്ല.
TMCയെ UDFിൽ അസോസിയേറ്റ് അംഗമായെങ്കിലും പ്രഖ്യാപിക്കണമെന്നതാണ് PV അൻവറിന്റെ ആവശ്യം. അതിനുശേഷം മാത്രം UDFിന് നിരുപാധിക പിന്തുണ. തീരുമാനമായില്ലെങ്കിൽ നിലമ്പൂരിൽ TMC മത്സരിക്കുമെന്ന പ്രഖ്യാപനത്തിലൂടെ UDFിനെ വീണ്ടും സമ്മർദ്ദത്തിലാക്കുകയാണ് PV Anvar. Muhammad Shamseer, MediaOne, Nilambur.